Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
യുവ വൈദികൻ ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. ചുങ്കത്തറ സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയ വികാരി ഫാദർ ജോർജ് പൊക്കത്തായിലാണ് ഞായറാഴ്ച രാവിലെ 7 മണിയോടെ മരണപ്പെട്ടത്. പള്ളിമേടയിലായിരുന്ന ഇദ്ദേഹത്തിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഉടനെ ചുങ്കത്തറയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
എടക്കര മേഖല വൈദിക സെക്രട്ടറി, ശ്രേയസ് മേഖല director, Nirmala Higher Secondary School local manager എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ബത്തേരി ഗുരുകുലം മൈനർ സെമിനാരി റെക്ടറായും ഏനാന്തി, ചോക്കാട്, കാര്യമ്പാടി, കൊളഗപ്പാറ, മാണ്ടാട്, ചെറുപുഴ, നറുക്കലക്കാട്, എരുമമുണ്ട, കൈപ്പിനി തുടങ്ങിയ ദേവാലയങ്ങളിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മുതൽ ചുങ്കത്തറ സെന്റ് മേരീസ് ദേവാലയ അങ്കണത്തിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച ശേഷം 5 മണിയോടെ സ്വദേശമായ കണ്ണൂർ അടക്കാത്തോട് ഭവനത്തിലെത്തിച്ചു. തിങ്കളാഴ്ച രാവിലെ 9-ന് കേളകം ലിറ്റിൽ ഫ്ലവർ മലങ്കര കാത്തോലിക്ക ദേവാലയത്തിൽ ബത്തേരി രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലീത്തയുടെയും സഭാതലവൻ കർദിനാൾ ക്ലീമസ് കാത്തോലിക്ക ബാവയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ സംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കും. കേളകം അടക്കാത്തോട് പൊക്കത്തായിൽ മാത്യുവാണ് പിതാവ്. ഏലിയാമ്മയാണ് മാതാവ്. അനീഷ് ഏക സഹോദരനാണ്. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.